എനിക്ക് പിന്നെ പ്രേം നസീറിനെയാണ് ഇഷ്ടം. ഇങ്ങനെ ഇഷ്ടങ്ങൾ കൂടിപ്പോയപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എന്നോട് അവൻ ചോദിച്ചു, ആ പയ്യൻ ചോദിച്ചു, ചേട്ടൻ ആരെയാണ് ഇഷ്ടം? ഞാൻ പറഞ്ഞു, എനിക്ക് ഗാന്ധിജിയാണ് ഇഷ്ടം. അതെന്താ അങ്ങനെ ഗാന്ധിജിയെ ഇഷ്ടപ്പെടാൻ കാര്യം? മോനെ, നമ്മളൊക്കെ ജീവിക്കണത് ഗാന്ധിക്ക് വേണ്ടിയിട്ടാണ്. ഗാന്ധിയാണ് ഒരു മനുഷ്യനെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണത്. ഡെയിലി ടീച്ചർ ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് കയറുമ്പോഴും ഗാന്ധി കൊടുത്തിട്ട് തന്നെയാണ് കയറണത്. മാസാവസാനം ഗാന്ധി കിട്ടിയില്ലെങ്കിൽ ഈ ടീച്ചർ ഭ്രാന്തിയാവും. അപ്പോ ഗാന്ധി ഒരു പ്രധാന ഘടകമാണ്. മക്കളെ പഠിപ്പിക്കണമെങ്കിലും ഗാന്ധി വേണം. മക്കൾ വളർന്നു വലുതായാലും ഗാന്ധി വേണം. ഗാന്ധി കൃത്യമായിട്ട് മാസാവസാനം കിട്ടിയില്ലെങ്കിൽ സൂര്യകാന്തിയായിരിക്കണ ഭാര്യ ഭ്രാന്തിയായിട്ട് അവിടെ നിൽക്കും. അപ്പോ ഈ ഗാന്ധിയെ നമ്മളെന്നും ഓർക്കണം. ഇന്ത്യയുടെ കൈകളിലൂടെ ഒഴുകിപ്പോകുന്നത്, ഇന്ത്യക്കാരുടെ കൈകളിലൂടെ ഒഴുകിപ്പോകുന്നത് ഒരു മൂല്യവും കുറയാത്ത നമ്മുടെ നോട്ടാണ്. ആ നോട്ടിൽ ഗാന്ധിജി ഒരു പടമായിട്ട് മാറുകയാണ്. രാജ്യത്തിനു വേണ്ടി പോരാടി അഹിംസായുധമാക്കിയ സത്യാന്വേഷി, സത്യത്തിനു വേണ്ടി മാത്രം ജീവിതം സമർപ്പിച്ച മഹാത്മാവ്, ആഹാരം കഴിക്കാതെ ഉപവാസങ്ങളും നിരാഹാരങ്ങളും അനുഷ്ഠിച്ച ഒരു ഇത്തിരി വസ്ത്രം മതി, അതെനിക്ക് വസ്ത്രം മേടിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹം നാണം മറയ്ക്കാൻ ഇത്തിരി വസ്ത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അല്പവസ്ത്രധാരിയായിട്ട് നടന്നുകൊണ്ട് രാജ്യത്തുടനീളം സഞ്ചരിച്ചുകൊണ്ട് സമാധാനമാകാംക്ഷ ഏറ്റവും വലിയ മഹാനാണ് October 2-ന് ജന്മം കൊണ്ടത്. കുട്ടിയോട് ചോദിച്ചു, നീ ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ? ഇന്ന് പോയില്ല. അതെന്താ? ഇന്ന് അവധിയായതുകൊണ്ട് ആരോ ജനിച്ചു എന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെയല്ല, അദ്ദേഹം ജനിച്ചതുകൊണ്ട് അവധിയായിരുന്നില്ല, ഇന്ന് അവധിയാക്കി കളഞ്ഞു. കുട്ടികൾക്ക് പഠിക്കാവുന്ന വിഷയങ്ങളിൽ ഗാന്ധിജി ഇല്ലാതെ വരുന്നു. ഗാന്ധിജിയെ പോലുള്ള രാജ്യത്തിന് വേണ്ടി പോരാടിയ ധീര ജവാന്മാരാരും വരുന്നില്ല. സുഭാഷ് ചന്ദ്രബോസ് ആരായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ മൂന്നുപേരും കൂട്ടുകാരായിരുന്നു എന്നാണ് അവൻ എഴുതി വെച്ചത്. അത്രക്ക് വിവരം കെട്ടവരായി മാറുന്നു വിദ്യാർത്ഥികൾ. എന്താ കാരണം? പറഞ്ഞു മനസ്സിലാക്കാൻ അധ്യാപകർക്ക് വിഷയങ്ങളില്ല, മാതാപിതാക്കൾക്ക് സമയമില്ല. അപ്പൊ അങ്ങനെ വന്നാൽ കാലം മാറി, കാലം മാറി, കഥ മാറി. സ്വാതി തിരുനാൾ സംഗീതത്തിന് നൽകിയ സംഭാവന ചോദിച്ചപ്പോൾ 101 രൂപ എന്ന് എഴുതി വെച്ചവനാണ് നമ്മുടെ മലയാളി. ഓണത്തെക്കുറിച്ച് 3 വാചകം എഴുതാൻ പറഞ്ഞപ്പോൾ വന്നോണം, നിന്നോണം, പൊക്കോണം, ഇതാണ് അവൻ ഓണത്തെക്കുറിച്ച് അറിയാവുന്നത്. ക്രിക്കറ്റാണ് നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ ക്രിക്കറ്റ് കളിയെക്കുറിച്ച് ഒന്നര പുറത്തിൽ കവിയാതെ ഉപന്യസിക്കാൻ പറഞ്ഞപ്പോൾ ഏത് ചെറുപ്പക്കാരനും എഴുതും. പക്ഷെ അവനൊന്നും എഴുതിയില്ല. എന്താ നീ ഒന്നും എഴുതാതിരുന്നത്? മഴ കാരണം കളി നടന്നില്ല ടീച്ചർ എന്നാണ് അവൻ പറഞ്ഞത്. ഇതേപോലെ അവന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതാവരുത്. ഗാന്ധിജിയെ ഓർക്കുക. ഗാന്ധിജി എന്തുകൊണ്ട് ഓർക്കുന്നു? വരാൻ പോകുന്ന തലമുറകൾ ഗാന്ധിജിയെ എപ്പോൾ ഓർക്കും? സ്വാതന്ത്ര്യം എന്നൊരു വാക്കങ്ങു കേൾക്കുമ്പോൾ ഓർക്കുന്ന പേരാണു ഗാന്ധി. പണി ചെയ്ത് കിട്ടുന്ന നോട്ടിൽ നോക്കുമ്പോ കാണുന്ന പടമാണു ഗാന്ധി. സർക്കാരിന്റെ ഓഫീസിൽ ചില്ലിട്ട് ചുമരിന്മേൽ ഉറപ്പിച്ച പടമാണ് ഗാന്ധി. അതിനു താഴത്തിരുന്നേമാന്മാർ കൈക്കൂലി വാങ്ങുന്നതും കുറെ ഗാന്ധി. Gandhi jayanthi ക്ക് പത്രത്തിൻ ഫ്രണ്ട് പേജിൽ വാർത്തയായെത്തുന്നു ഗാന്ധി. ടിവിയിൽ അന്നൊരു സായിപ്പ് നിർമ്മിച്ച സിനിമയായെത്തുന്നു ഗാന്ധി. സ്വാതന്ത്ര്യമെന്നൊരു വാക്കങ്ങ് കേൾക്കുമ്പോൾ ഓർക്കുന്ന പേരാണ് ഗാന്ധി. അങ്ങനെ ആവരുത്. ഗാന്ധിജിയെ മാറോടണക്കണം. ഏത് നിമിഷത്തിലും നിങ്ങൾ